എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കേന്ദ്ര സർക്കാർ വിതരണം ആരംഭിച്ച ഭാരത് അരിയുടെ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ വിതരണം പൂർത്തിയായിക്കൊണ്ട് പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ ദിവസം വിതരണം ആരംഭിച്ചിരുന്നു. പല സ്ഥലങ്ങളിലും പാലക്കാട് ജില്ലയിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ ജില്ലകളിലേക്ക് ഈ ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും എന്നാണ് വിതരണ ഏജൻസി അറിയിച്ചിട്ടുള്ളത്. ലോറികളിലായിരിക്കും ഇതിന്റെ വിതരണം നടത്തുക. 10 കിലോയുടെയും 5 കിലോയുടെയും പാക്കുകളിലാണ് വിതരണം നടത്തുന്നത്. പല സ്ഥലങ്ങളിലും പൊന്നി അരിയാണ് വിതരണം ചെയ്തിട്ടുള്ളത്. 290 രൂപയുടെ 10 കിലോ പാക്കുകളാണ് കൂടുതൽ ആളുകളും വാങ്ങുന്നത്. പദ്ധതി പ്രകാരം വിതരണം ചെയ്യുന്ന അരി ചുരുങ്ങിയ നിരക്കിൽ ലഭിക്കുന്ന അരിയാണ് എന്ന് സംസ്ഥാന സർക്കാർ ആരോപണം ഉന്നയിച്ചിരുന്നു. കാരണം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് 22 രൂപ നിരക്കിൽ നൽകുകയും ആ അരി ഇറക്കുകൂലി മറ്റ് ചെലവുകൾക്കും 3 രൂപ എടുത്തുകൊണ്ട് 25 രൂപ നിരക്കിൽ സപ്ലൈകോയിലൂടെ വിതരണം ചെയ്തിരുന്ന അരിയാണ്. അതോടൊപ്പം തന്നെ ആ അരി സംസ്ഥാന സർക്കാരിന്റെ സബ്സിഡിയോട് കൂടി സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 10 രൂപ 90 പൈസ നിരക്കിലും നീല റേഷൻ കാർഡുള്ളവർക്ക് 4 രൂപ നിരക്കിലും വിതരണം ചെയ്യുന്ന അരി കൂടിയാണ് ഈ വിതരണം ചെയ്യുന്നത് എന്നാണ്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുള്ള ഏജൻസിക്ക് 18 രൂപക്കാണ് നൽകുന്നത്. ഈ 18 രൂപക്ക് സംസ്ഥാന സർക്കാരിന് ഇത് നേരത്തെ ലഭിച്ചിരുന്നു എങ്കിൽ വെറും 20 രൂപക്കോ 22 രൂപക്കോ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നേരത്തെ വിതരണം ചെയ്യാൻ കഴിഞ്ഞുമായിരുന്നു എന്നും ഇപ്പോൾ ഭക്ഷ്യമന്ത്രി വിശദീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് വലിയ അഴിമതിയാണ് നടക്കുന്നത്. കാരണം 18 രൂപക്ക് ലഭിക്കുന്ന അരിയാണ് ഈ കമ്പനി 29 രൂപക്ക് വിതരണം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. FCIയിൽ നിന്നും അരി ശേഖരിച്ച് ഇത് പോളിഷ് ചെയ്ത് പാക്കാക്കിക്കൊണ്ടാണ് ഭാരത് അരി എത്തുന്നത്. അപ്പോൾ വില കുറഞ്ഞ അരിയാണ് ഇങ്ങനെ എത്തുന്നത് എന്നാണ് സംസ്ഥാന സർക്കാർ വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ഇനം അരി, അതായത് കേരളീയർക്ക് ആവശ്യമായിട്ടുള്ള ജയ, കുറുവ, മട്ട അരികൾ കേരള അരി എന്ന പേരിൽ ഒരു ബ്രാൻഡ് തുടങ്ങി വിതരണം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് വിതരണം ചെയ്യുന്നതിന് ആവശ്യമായുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ഭക്ഷ്യവകുപ്പിന് സർക്കാർ നൽകിയിരിക്കുകയാണ്. ഇതിന് ആവശ്യമായിട്ടുള്ള ജയ അരി ആന്ധ്ര ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് വിതരണം നടത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ കുറുവ, മട്ട അരികൾ സംസ്ഥാനത്തെ കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അഥവാ ഇലക്ഷന് മുമ്പ് ഇത് വിതരണം ചെയ്യാനാകുമോ എന്നുള്ള ആലോചനയും ഉണ്ട്. ഇത് തുറന്നങ്ങോട്ട് വിതരണം ചെയ്യാൻ വേണ്ടി തന്നെയാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. റേഷൻ കടകളിലായിരിക്കും ഇത് വിതരണം ചെയ്യുക. അപ്പോൾ കെ അരിയും ഭാരത് അരിയും ലഭിക്കുന്നു. അപ്പോൾ കേരളീയർക്ക് അരിയുടെ കാര്യത്തിൽ ഒരു ആശ്വാസമായിട്ടുള്ള തീരുമാനം രണ്ട് അരിയും ലഭിക്കുകയാണ് എങ്കിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയാണുള്ളത്. ഭാരത് അരി ലഭിക്കാൻ റേഷൻ കാർഡ് വേണ്ട, കാരണം റേഷൻ കാർഡ് വേണ്ട, മൊബൈൽ നമ്പർ മാത്രം നൽകിയാൽ മതി. എന്നാൽ കെ അരി ലഭിക്കുന്നത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്കായിരിക്കില്ല. കാരണം അവർക്ക് റേഷൻ കാർഡിൽ നിന്ന് തന്നെ ആവശ്യത്തിന് അരി ലഭിക്കുന്നുണ്ട്. മറ്റുള്ള ആളുകൾക്ക്, അതായത് നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് കുറഞ്ഞ നിരക്കിൽ അരി എത്തിക്കാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്.
ഇതാണ് പ്രധാനമായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇനിയുള്ള ദിവസം വളരെ കുറവാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാൻ. അത് വാങ്ങാൻ വേണ്ടിയിട്ട് ആളുകളും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകളുടെ റേഷൻ കാർഡ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, ആ വിഭാഗത്തിൽ അവരെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും, അനർഹമായ ആളുകൾ ഇത് കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും, മരിച്ച ആളുകളുടെ റേഷൻ ഒഴിവാക്കുന്നതിനൊക്കെ വേണ്ടി റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താൻ വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേനയാണ് ഇത് നടത്തുക. ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം വരുന്ന സമയത്ത് കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതിലൂടെ കൂടുതൽ ഒഴിവുകൾ ഉണ്ടാക്കുകയും അർഹരായിട്ടുള്ള വെള്ള റേഷൻ കാർഡുകാരെ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുമാണ് സർക്കാർ ഈ പദ്ധതി ആലോചിക്കുന്നത്. ഇതിൽ അനർഹരാണ് എന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ പിഴ ചുമത്താനുള്ള സാധ്യതയുമുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.